ഹായ്, നമസ്കാരം. എൻ്റെ പേര് രമ്യ. ഞാൻ പോപ്പുലർ മാരുതി കാവുംഭാഗത്ത് വർക്ക് ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് മാരുതി സുസുക്കി ഡ്രീം സീരീസ് എന്ന് പറയുന്ന ഒരു സ്കീം ഇറക്കിയിട്ടുണ്ട്. നമുക്ക് ഡ്രീം സീരീസ് മൂന്ന് വണ്ടിയാണ് വരുന്നത്: K ten V X I plus, S-Presso V X I, Celerio L X I. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് K ten V X I പ്ലസിനെ കുറിച്ചാണ്. ഇപ്പോൾ K ten V X I plus എടുക്കുന്ന, മാനുവൽ എടുക്കുന്ന ഒരു കസ്റ്റമർക്ക് എൺപത്തി ഒമ്പതിനായിരം രൂപ കൺസ്യൂമർ ഓഫറും എക്സ്ചേഞ്ച് ബോണസും കോർപ്പറേറ്റ് ഓഫറും കൂടെ നമുക്ക് കൊടുക്കാൻ സാധിക്കും. ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ എൺപത്തി അയ്യായിരം രൂപ നമുക്ക് ഓഫറായിട്ട് ഈ മാസം കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഓൾട്ടോ കെ ടെൻ എടുക്കുന്ന കസ്റ്റമർക്ക് മാരുതി എയ്റ്റ് ഹൺഡ്രഡോ സെന്നോ ഓൾട്ടോ, പഴയ ഓൾട്ടോയോ ഓൾട്ടോ കെ ടെന്നോ എക്സ്ചേഞ്ച് ചെയ്തിട്ട് എടുക്കുവാണെങ്കിൽ മുപ്പത്തയ്യായിരം രൂപയാണ് എക്സ്ചേഞ്ച് ബോണസ് ആയിട്ട് മാരുതി പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്കിതിനകത്ത് സെൻട്രൽ ലോക്ക് ഓൾറെഡി വരുന്നുണ്ട്. എങ്കിലും ഇതിനകത്ത് സെക്യൂരിറ്റി സിസ്റ്റം കൂടെ അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യുന്നു. സ്മാർട്ട് പ്ലേ സ്റ്റുഡിയോ എന്ന ഫീച്ചറാണ് ഇത്. ഇത് ഓൾറെഡി വണ്ടിയെ വരുന്നുണ്ട്, ഇൻബിൽറ്റ് ആണ്. റിവേഴ്സ് പാർക്കിംഗ് ക്യാമറ ഇതിനകത്ത് അഡീഷണൽ ആയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നു ഈ ഡ്രീം സീരീസിൽ. K ten V X പ്ലസിൽ വരുന്ന ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് A C, power steering, front power window ആണ്. സ്റ്റിയറിംഗ് മൗണ്ടഡ് ഓഡിയോ കൺട്രോൾ ആണ് നമ്മുടെ വണ്ടിയെ വരുന്നത്. സ്മാർട്ട് പ്ലേ സ്റ്റുഡിയോ എന്ന് പറയുന്ന ഫീച്ചറാണ് ഇത്. ഇത് റിവേഴ്സ് പാർക്കിംഗ് ക്യാമറ നമുക്ക് മാരുതിയിൽ നിന്ന് അഡീഷണൽ വരുന്നു. പ്ലസ് ഡ്യുവൽ എയർ ബാഗ് ആണ്. A B S, E B D, reverse parking sensor വരുന്നുണ്ട്. സെൻട്രൽ ലോക്ക് ആണ് വരുന്നത്. ഒരു ചാവിയിൽ റിമോട്ട് സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്. പാഴ്സൽ ട്രേ വരുന്നുണ്ട്. മെയിൻ ആയിട്ട് ഇത്രയും ഫീച്ചേഴ്സ് വരുന്ന ഒരു വണ്ടിയാണിത്. ഈ വാഹനത്തിന് ആയിരം സി സി ആണ് പവർ ഉള്ളത്. ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് ഒമ്പത് ഉണ്ട് മൈലേജ്. ഈ സമയം മൺസൂൺ ഓഫർ എന്ന് പറഞ്ഞിട്ട് തരുന്ന മാരുതി ഡ്രീം സീരീസ് ഏറ്റവും സുവർണമായ ഒരു അവസരമാണ് വണ്ടി എടുക്കാൻ. ടൂ വീലർ ഉപയോഗിച്ച് മടുത്തവരും മഴയത്ത് പോകാനൊക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ലൊരു വാഹനമാണ്. ചെറിയ ഇ എം ഐയിലും ചെറിയ ഡൗൺ പേയ്മെന്റിലും നമുക്ക് ഈ വാഹനം സ്വന്തമാക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തിരുവല്ലയാണ് എന്റെ ഓഫീസ്. കാവുംഭാഗം എന്ന് പറയും.